ജഗദീഷ് ഷെട്ടാർ വീണ്ടും ബി ജെ പി അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. ആഘോഷപൂർവ്വം വരവേൽപ്പ് പ്രതീക്ഷിച്ച ജഗദീഷിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് കർണാടക ബി ജെ പിയിൽ നിന്നുയരുന്നത്. നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടിയ ഷെട്ടാറിനെ ബി ജെ പിയിൽ തിരിച്ചെടുക്കരുതെന്നും പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷെട്ടാറിന്റെ തിരിച്ചുവരവ് ഡൽഹി കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. കർണാടകയിൽ ബി ജെ പിക്കാർ ആഘോഷപൂർവ്വം സ്വീകരിക്കുമെന്ന് കരുതിയ ഷെട്ടാറിനും നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന യെദ്യൂരപ്പക്കും തെറ്റുപറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊപ്പം കൂടി ഒരു മന്ത്രിസ്ഥാനമാണ് ഷെട്ടാർ ലക്ഷ്യമിട്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ നീക്കങ്ങൾ അപ്പാടെ പാളി. പിന്നാലെ ഷെട്ടാറിനെ കർണാടക നിയമനിർമ്മാണ കൗൺസിലിലേക്കാണ് കോൺഗ്രസ് നിയോഗിച്ചത്. പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് കരുതിയ സ്ഥലത്ത് നിന്നാണ് ഷെട്ടാർ വീണ്ടും രാഷ്ട്രീയ നാടകത്തിലൂടെ ബി ജെ പി കുപ്പായമണിയുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നിന്ന് വിജയിച്ച് കേന്ദ്രമന്ത്രിയാവുക എന്ന ലക്ഷ്യം മാത്രമാണ് ഷെട്ടാറിന് മുന്നിലുള്ളതെന്ന് വ്യക്തമാണ്. അധികാര കൊതിമൂത്ത് മറുകണ്ഠം ചാടി പിന്നീട് തിരികെ എത്തുന്ന ജഗദീഷ് ഷെട്ടാറിനെ വേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കർണാടകയിലെ ഒരു കൂട്ടം നേതാക്കന്മാർ. ഇത്തരം നിലപാടുകൾ വെറും പൊള്ളയാണെന്നും നാളെ അധികാരത്തിന് വേണ്ടി ജഗദീഷ് ഷെട്ടാർ മറു മറുകണ്ഠം ചാടി കോൺഗ്രസിലേക്ക് തന്നെ പോകുമെന്നുമെല്ലാം ബി ജെ പിക്കാർ പറയുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴിയും ശക്തമായ ആക്രമണമാണ് ഷെട്ടാറിന് നേരെ ഉയരുന്നത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഹുബ്ലി ധർവാഡ് സെൻട്രൽ മണ്ഡലത്തിൽ സീറ്റ് നൽകിയിട്ടും തിരഞ്ഞെടുപ്പിൽ വൻ പരാജയമാണ് ഷെട്ടാർ ഏറ്റുവാങ്ങിയത്. ഷെട്ടാറിന്റെ ഈ രീതിക്കെതിരെ രാഷ്ട്രീയ നിരീക്ഷകരും ശബ്ദമുയർത്തുന്നുണ്ട്. ഇത് എന്ത് രീതിയിലുള്ള കാലുമാറ്റമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. ബി ജെ പി കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ ഷെട്ടാറിനെ വീണ്ടും നിയമസഭയിലേക്ക് എത്തിച്ചത് കോൺഗ്രസ് ആണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ഷെട്ടാറിനെ കൈവിടാതെ കോൺഗ്രസ് കർണാടക നിയമനിർമ്മാണ കൗൺസിലിലേക്ക് ജയിപ്പിച്ചെടുക്കുകയായിരുന്നു. അതിനുശേഷം മാസങ്ങൾക്കുള്ളിലാണ് ഷെട്ടാർ വീണ്ടും ബി ജെ പിയിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചത്. ബി ജെ പി നേതാവ് യെദ്യൂരപ്പയുടെ കൈപിടിച്ച് ഡൽഹിയിലെത്തിയ ഷെട്ടാർ അമിത്ഷാ അടക്കമുള്ള നേതാക്കളെ കണ്ട് തിരികെ പാർട്ടിയിലേക്ക് മടങ്ങി വരാനുള്ള സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ബി ജെ പി വിട്ട ഷെട്ടാറിനോട് അന്ന് വലിയ രീതിയിലുള്ള ശത്രുതയാണ് പാർട്ടി വെച്ച് പുലർത്തിയത്. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ബി ജെ പി വിട്ട ഷെട്ടാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹുബ്ലി ധർവാഡ് സെൻട്രൽ മണ്ഡലത്തിൽ നിന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. എന്നാൽ പാർട്ടി വിട്ടതിലുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് പണമെറിഞ്ഞ് കളിച്ച ബി ജെ പി ഷെട്ടാറിനെ അപ്പാടെ അങ്ങ് തോൽപ്പിക്കുകയായിരുന്നു.